നമസ്കാരം. കാപ്പ കേസിലെ പ്രതികളെ പാർട്ടിയിലേക്ക് എടുത്തതിന്റെ പിറ്റേ ദിവസം ലഹരി കടത്തുന്നതിനിടെ ഈ സഖാക്കന്മാരെ എക്സൈസ് പൊക്കുന്നു. അവരെ തിരുത്തി എന്ന് പറഞ്ഞുകൊണ്ട് തിന്മയിൽ നിന്ന് ആ വ്യക്തികൾ നന്മ ഉൾക്കൊണ്ട് തിരിച്ചു വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വരവിനെ വാനോളം ഉയർത്തിക്കൊണ്ടാണ് സി പി എം നേതാക്കന്മാർ ഈ കാപ്പ കേസിലെ പ്രതികളെ, അതായത് ഏകദേശം അറുപത്തിയഞ്ചോളം പേരെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ സ്വീകരിക്കുന്നത്. അതാണ് അവർ ചെയ്ത ആദ്യത്തെ തെറ്റ്. വീണ്ടും വക്കാലത്ത് പറഞ്ഞ് രംഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് സി പി എം നേതാക്കൾ. ഇതെല്ലാം പാർട്ടിയിൽ അംഗബലം കുറഞ്ഞത് കൊണ്ടാണോ ചെയ്യുന്നത് എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. എന്തായാലും ക്രിമിനലുകൾക്ക് വേണ്ടി ഇതുപോലെ വാദിക്കുന്ന ഒരു ഗതികേടിലേക്ക് എത്തിയോ സി പി എം എന്ന് ജനം ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. തങ്ങൾ ആനയിച്ച് പാർട്ടിയിൽ ചേർത്തത് ഭൂലോക ഉടായ്പകളെയാണ് എന്ന് മനസ്സിലാക്കിയിട്ടും വീണ ജോർജും കൂട്ടരും ഇവരെ അംഗീകരിച്ച് ഇവർക്ക് വേണ്ടി വക്കാലത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ അത് അത് തെളിയിക്കുന്നതാണ് പാർട്ടിയിൽ ചേർന്ന യുവാവിനെ കഞ്ചാവുമായി പിടികൂടിയെന്ന റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷവും സി പി എം തങ്ങളുടെ സഖാക്കന്മാർക്കെതിരെ ഉദ്യോഗസ്ഥർ കള്ളക്കേസ് കൂടി ചുമത്തുകയാണ് എന്ന ക്യാപ്സ്യൂളിറക്കി രംഗത്തേക്ക് എത്തിയത്. എന്നാൽ നേതാക്കന്മാരുടെ ഈ വാദങ്ങൾ പാടെ പൊളിച്ചിരിക്കുകയാണ് എക്സൈസ് വകുപ്പിന്റെ റിപ്പോർട്ട്. യദു കൃഷ്ണനിൽ നിന്നും കഞ്ചാവും കഞ്ചാവ് വലിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും കണ്ടെടുത്തിട്ടുണ്ടെന്ന് കൃത്യമായ തെളിവുകളോടെ എക്സൈസ് വ്യക്തമാക്കുന്നു. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് എക്സൈസ് വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൈമാറി കഴിഞ്ഞു. യുവമോർച്ച ബന്ധമുള്ള ഉദ്യോഗസ്ഥർ കള്ളക്കേസ് എടുത്തു എന്നതായിരുന്നു സി പി എം ഇതിന് പിന്നാലെ സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെ ആരോപണം ഉന്നയിച്ചത്. കോന്നി മയിലാടുംപാറ സ്വദേശി യദുകൃഷ്ണനെയാണ് കഴിഞ്ഞ ദിവസം കഞ്ചാവുമായി എക്സൈസ് പിടികൂടിയത്. രണ്ട് ഗ്രാം കഞ്ചാവാണ് പിടികൂടിയതെന്ന് എക്സൈസ് ആദ്യം തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കഞ്ചാവുമായി യദുകൃഷ്ണനെ എക്സൈസ് പിടികൂടിയിട്ടില്ല എന്നതായിരുന്നു ഇതിന് സി പി എം ഉന്നയിച്ച വാദം. യദുകൃഷ്ണനെ കഞ്ചാവ് കേസിൽ കുടുക്കാൻ ഗൂഢാലോചന നടന്നെന്നതാണ് അസീസ് എന്ന എക്സൈസ് ഉദ്യോഗസ്ഥനാണ് ഇതിന് പിന്നിൽ എന്നൊക്കെ സി പി എം നേതൃത്വം ആരോപിച്ചു. എന്നാൽ സി പി എമ്മിന്റെ ഈ വാദങ്ങളൊക്കെ പൊളിച്ചിരിക്കുകയാണ് എക്സൈസ്. എന്തായാലും സി പി എമ്മിലേക്ക് അറുപത്തിയഞ്ചോളം പേർ ബി ജെ പി വിട്ട് ചേർന്നത് പാർട്ടിക്ക് ക്ഷീണമായി തുടങ്ങിയിട്ടുണ്ട് എന്ന് വ്യക്തം. ബി ജെ പി വിട്ടു പോകുന്നവർക്കുള്ള മുന്നറിയിപ്പാണ് കഞ്ചാവ് കേസിൽ പെടുത്തും എന്നതെന്നും സി പി എം ആരോപിച്ചെങ്കിൽ പോലും അതൊന്നും വസ്തുതയല്ല, യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഇവർ തെറ്റുകാർ എന്നത് തന്നെയാണ് എന്ന് എക്സൈസ് വിഭാഗം അറിയിക്കുന്നു. കഞ്ചാവ് തന്റെ കൈവശം ഉണ്ടായിരുന്നില്ല എന്നാണ് പാർട്ടി നേതൃത്വത്തെ യദുകൃഷ്ണൻ അറിയിച്ചതെന്നതാണ് C P M Pathanamthitta area secretary M V Saju മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തായാലും ഇതെല്ലാം പാർട്ടി ക്രിമിനലുകൾക്ക് കുടപിടിക്കുന്നു എന്ന നിലപാടിൽ നിന്ന് ഒട്ടും മാറിയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതിന്റെ തെളിവാണ്. ഇടതുമുന്നണിയെ സംബന്ധിച്ച് തിരുത്തലും തിരുത്തിക്കലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആണെങ്കിൽ പോലും അവരുടെ പ്രവൃത്തി എപ്പോഴും തിരുത്താൻ വേണ്ടുന്ന തരത്തിലുള്ള അതിരുവിടുന്ന തീരുമാനങ്ങളാണ് എന്ന് വ്യക്തമാക്കുകയാണ്. കാപ്പ കേസിലെ പ്രതികളെ പാർട്ടിയിലേക്ക് എടുക്കുന്നതും അവർ തെറ്റ് ചെയ്തെന്ന് വ്യക്തമായിട്ടും അവരെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നതുമല്ല.